Kalyani Priyadarshan കേന്ദ്ര കഥാപാത്രം അഭിനയിച്ച് തിയേറ്റർ റിലീസിന് വന്ന പാൻ ഇന്ത്യൻ സിനിമയാണ് നമ്മുടെ ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന് പറഞ്ഞ സിനിമ. ഡൊമിനിക് അരുണാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. നെസ്ലെൻ, അതുപോലെ തന്നെ നമ്മുടെ കല്യാണി പ്രിയദർശൻ, ടൊവിനോ തോമസ്, ദുൽഖർ സൽമാൻ, സണ്ണി വെയിന് എന്നിവരൊക്കെ കേന്ദ്ര കഥാപാത്രം അഭിനയിച്ച പാൻ ഇന്ത്യൻ സിനിമയാണ് നമ്മുടെ ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന് പറഞ്ഞ സിനിമ. സിനിമേന്റെ തെലുങ്ക്, ഹിന്ദി, തമിഴ് ബോക്സ് ഓഫീസ് കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക് സമയം കളയാതെ. അതിന് പക്ഷേ എല്ലാ രീതിയിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചിത്രത്തിന്റെ തമിഴ് പതിപ്പിന്റെ കളക്ഷൻ പരിശോധിക്കാൻ നമുക്ക് ലോക സിനിമേന്റെ. സിനിമയ്ക്ക് തമിഴ്നാട്ടിൽ നിന്ന് 15 ദിവസം കൊണ്ട് ടോട്ടലായിട്ട് 11 കോടി 36 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. സിനിമയ്ക്ക് ഞായറാഴ്ച ദിവസമായ 16-ാം ദിവസം, അതും രണ്ടാമത്തെ ആഴ്ചയായിട്ട് പോലും സിനിമയ്ക്ക് 1 കോടിയാണ് ഞായറാഴ്ച തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ലോക സിനിമ നേടിക്കൊടുത്തിരിക്കുന്നത്. ലക്ഷങ്ങളൊന്നുമല്ല, 1 കോടിയാണ് സിനിമ കരസ്ഥമാക്കിയത്. അങ്ങനെ ടോട്ടൽ തമിഴ്നാട് നിന്ന് സിനിമയ്ക്ക് 16 ദിവസം കൊണ്ട് 12 കോടി 36 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഒരു കിണ്ണം കളക്ഷൻ തന്നെയാണ് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ലോക കാഴ്ചവെച്ചിരിക്കുന്നത്, അതും തമിഴ് പതിപ്പിലെ ലോക എന്ന് പറഞ്ഞ സിനിമയ്ക്ക്. ഇനി നമ്മുടെ ലോക സിനിമ തെലുങ്ക് ബോക്സ് ഓഫീസ് പരിശോധിക്കാം നമുക്ക്. സിനിമയുടെ തെലുങ്ക് ബോക്സ് ഓഫീസ് നോക്കുകയാണെങ്കിൽ 16 ദിവസം കൊണ്ട് സിനിമ നേടിയെടുത്തിരിക്കുന്നത് 13 കോടി 85 ലക്ഷമാണ്. 13.85 കോടിയാണ് 16 ദിവസം കൊണ്ട് തെലുങ്ക് ബോക്സ് ഓഫീസിലെ ലോകേന്റെ തെലുങ്ക് പകർപ്പ് നേടിയെടുത്തിരിക്കുന്നത്. സിനിമയ്ക്ക് കഴിഞ്ഞ ഞായറാഴ്ച ഡേ 17 നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 31 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. നിലവിലെ സിനിമയ്ക്ക് തെലുങ്ക് ബോക്സ് ഓഫീസിൽ 14.16 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. 14 കോടി 16 ലക്ഷം. ഒരു ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ ആയിരിക്കുകയാണ് സിനിമേന്റെ തെലുങ്ക് ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ. തമിഴ്നാട് ബോക്സ് ഓഫീസ് ആണെങ്കിലും ഒരു കിണ്ണം പെർഫോമൻസ് ആണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഹിന്ദി ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് ടോട്ടലായിട്ട് 3 കോടി 5 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. 3.5 ലക്ഷം. എന്തായാലും ഓൾമോസ്റ്റ് ടോട്ടലായിട്ട് 18 ദിവസം കൊണ്ട് 30 കോടിനടുത്ത് കളക്ഷനാണ് തെലുങ്ക്, അതുപോലെ തന്നെ തമിഴ്, ഹിന്ദി ബോക്സ് ഓഫീസ് ഒക്കെ പരിശോധിക്കുമ്പോൾ നമ്മുടെ ലോക സിനിമേന്റെ പകർപ്പുകൾ നേടിയെടുത്തിരിക്കുന്ന കളക്ഷൻ നോക്കുകയാണെങ്കിൽ. ഇനി ലോക സിനിമേന്റെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷനായ നമ്മുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ, ഇതിന്റെ മറ്റു ഭാഗത്തുള്ള കളക്ഷൻസ്, ഈ തമിഴ്, ഹിന്ദി, തെലുങ്ക് അല്ലാതെ വരുന്ന റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻസ്, അതുപോലെ തന്നെ നമ്മുടെ ഓവർസീസ് കളക്ഷൻ, ഇതിന്റെ വെളിയിലെ കളക്ഷൻ, നമ്മുടെ കേരള ബോക്സ് ഓഫീസ് ഓരോ ദിവസത്തെ, ഓരോ ആഴ്ചത്തെ, അതുപോലെ തന്നെ സിനിമ ടോട്ടലായിട്ട് കമ്പാരിസൺ, നമ്മുടെ കേരളത്തിലെ ഹയസ്റ്റ് നിൽക്കുന്ന കളക്ഷൻ, അതുപോലെ തന്നെ വേൾഡ് വൈഡ് കേരളത്തിലെ ഹയസ്റ്റ് നിൽക്കുന്ന കളക്ഷൻ, ഇങ്ങനെ താരതമ്യം ചെയ്തിരിക്കുന്ന വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് സെപ്പറേറ്റ് ആയിട്ട്. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ ലിങ്ക് ഞാൻ കൊടുക്കുന്നതായിരിക്കും. നമ്മുടെ ലോക cinema total world wide box office detail ആയിട്ട് പറയുന്നത്. ഇതെന്തായാലും ഹിന്ദി, തമിഴ്, തെലുങ്ക് ബോക്സ് ഓഫീസ് മാത്രം പറയാനായിട്ടാണ് ഈ ഒരു വീഡിയോ ഭാഗത്ത് സംസാരിക്കാൻ ശ്രമിച്ചിരിക്കുന്നത് മാക്സിമം. എന്തായാലും പടം കണ്ടവർ എന്തായാലും പടത്തിന് അഭിപ്രായങ്ങൾ കമന്റ് ബോക്സ് ചെയ്യപ്പെടുക. അതുപോലെ തന്നെ ആ ഒരു വീഡിയോ ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പടത്തിന്റെ റിവ്യൂവിന്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട് കാത്തിരിക്കുന്ന ചെയ്യുക.